Kerala സമൂഹത്തിൽ പുതിയൊരു മാറ്റത്തിനായി B J P B D J S മുന്നണി.
അടുത്ത തെരഞ്ഞെടുപ്പിൽ എൻ ഡി എ ദേശീയ ജനാധിപത്യ സഖ്യം രൂപീകരിച്ചുകൊണ്ട് ഈ രണ്ട് രാഷ്ട്രീയ കക്ഷികളും കേരളത്തിൽ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ തീരുമാനിച്ചിരിക്കുകയാണ്. മറ്റ് സീറ്റ് സംബന്ധമായും മറ്റുള്ള ചർച്ചകൾ നടക്കാനിരിക്കുന്നതേ ഉള്ളൂ. അത് ഇന്ന് ഉച്ചയ്ക്ക് ശേഷം അത് ചർച്ചകൾ തുടരുന്നതാണ്. ഏതാനും ദിവസങ്ങൾക്കകം അത് സംബന്ധിച്ചുള്ള അവസാന തീരുമാനങ്ങൾ കൈക്കൊള്ളാൻ കഴിയും. പിന്നീട് അത് എൻ ഡി എ എന്നുള്ള സംവിധാനത്തിൽ തന്നെ ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിക്കുന്നതുമാണ്. ഇപ്പോൾ കൈക്കൊണ്ടുള്ള പ്രധാനപ്പെട്ട തീരുമാനം യോജിച്ച് നിന്നുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുക എന്നുള്ളതാണ്. കാരണം കേരളത്തിൽ എൽ ഡി എഫും യു ഡി എഫും മാറി മാറി ഭരിച്ചതിലൂടെ കേരള സമൂഹത്തിലാകെ അസംതൃപ്തിയും അസന്തുലിതാവസ്ഥയും ഉണ്ടായിരിക്കുകയാണ്. കേരളത്തിലെ ജനങ്ങൾ മടുത്തു, വെറുത്തു, എല്ലാ രംഗങ്ങളിലും തകർച്ചയാണ്. ഏത് രംഗമെടുത്ത് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാലും കേരളത്തിനൊരു വികസനമോ വളർച്ചയോ ഒന്നും ഉണ്ടായതായിട്ട് കാണുന്നില്ല. കേരളത്തിലെ ജനങ്ങളിൽ കടുത്ത അസംതൃപ്തി ഈ രണ്ട് മുന്നണികളോടുമുണ്ട്. എൽ ഡി എഫിനും യു ഡി എഫിനുമെതിരെ ഒരു രാഷ്ട്രീയ ബദൽ രൂപം കൊള്ളുകയാണ്. ഒരു മാറ്റം ജനങ്ങൾ ആഗ്രഹിക്കുകയാണ്. കാർഷിക രംഗത്ത് വലിയൊരു തളർച്ച തകർച്ച സംഭവിച്ചു കഴിഞ്ഞു. രണ്ട് മുന്നണികളും കൃഷിയെ അവഗണിച്ചു. തന്മൂലം ഈ കേരളത്തിന് ആവശ്യമായിട്ടുള്ള ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള പതിമൂന്ന് ശതമാനം പോലും ഭക്ഷ്യധാന്യങ്ങൾ, വസ്തുക്കൾ ഇവിടെ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്നില്ല. മറ്റ് സംസ്ഥാനങ്ങളെ മാത്രം ആശ്രയിച്ചാണ് ഇപ്പോൾ കേരളം നിലകൊള്ളുന്നത്. ഭക്ഷ്യസുരക്ഷ എന്നുള്ളതില്ല. വ്യവസായ രംഗത്ത് നിരവധി വ്യവസായങ്ങൾ പൂട്ടിക്കഴിഞ്ഞു. യാതൊരു വിധത്തിലുള്ള വ്യാവസായിക പുരോഗതിയും കേരളത്തിനുണ്ടാകുന്നില്ല. പുതിയ പുതിയ വ്യവസായങ്ങൾ വരുന്നില്ല. മറ്റാരും നിക്ഷേപിക്കാൻ നിക്ഷേപമിറക്കാൻ തയ്യാറാകുന്നില്ല. കേരളത്തിലെ യുവാക്കൾ തൊഴിൽ തേടി കേരളത്തിൻ്റെ പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏതെല്ലാം രംഗങ്ങളിൽ അഭ്യസ്തവിദ്യരായി സാങ്കേതിക പരിജ്ഞാനമുള്ള എത്രയെത്ര യുവാക്കളാണ് കേരളം വിട്ടു പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇവിടുത്തെ പാർശ്വവൽക്കരിക്കപ്പെട്ടു പോയ സമൂഹങ്ങൾ, പട്ടികജാതിക്കാർ, പട്ടികവർഗക്കാർ, മറ്റ് പിന്നോക്കക്കാർ, അവരെല്ലാവരും ദുരിതമനുഭവിക്കുകയാണ്. ഭൂരഹിതരായവർക്ക് ഭൂമി കിട്ട കിട്ടാത്തത് മൂലം തെരുവോരങ്ങളിൽ കഴിയുകയാണ്. ഭൂപരിഷ്കരണ നിയമം പണ്ടുകാലത്ത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട്, അതിനുശേഷം അറുപത്തിയേഴിൽ കുടികിടപ്പാവകാശം സംബന്ധിച്ചുള്ള നിയമങ്ങളൊക്കെ ഉണ്ടായെങ്കിൽ പോലും അന്ന് കുടികിടപ്പാവകാശം കിട്ടിയ ഏഴ് സെൻറ്റിലും പത്ത് സെൻറ്റിലും ഒക്കെ കിടക്കുന്നവർ ഇന്ന് തലമുറ മൂന്ന് കഴിഞ്ഞപ്പോൾ ആ വീട്ടിൽ ഒരു മരണമുണ്ടായാൽ മൃതദേഹം പോലും ദഹിപ്പിക്കാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. കാലഹരണപ്പെട്ടു പോയ ഒരു ഭൂപരിഷ്കരണ നിയമമാണ്. ആ ഭൂപരിഷ്കരണ നിയമത്തിൽ കാലോചിതമായിട്ടുള്ള കാലാനുസൃതമായിട്ടുള്ള മാറ്റങ്ങൾ വരുത്താൻ സർക്കാരുകൾ തയ്യാറാകുന്നില്ല. വൻകിട കോർപ്പറേറ്റ് കമ്പനികൾക്ക് കൊള്ളലാഭമുണ്ടാക്കാൻ ലാഭക്കൊതിയന്മാരും കച്ചവടക്കണ്ണുള്ളവരും കേരളത്തെ അവർക്ക് വേണ്ടി വിറ്റുമുടിക്കുകയാണ്. ഈ ഒരു അവസരത്തിൽ ഒരു രാഷ്ട്രീയ ബദൽ ഈ കേരളത്തിൽ ഉണ്ടാകണം എന്ന് കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നു. ആ ജനാഭിലാഷത്തെ മുഴുവൻ തന്നെ സ്വാംശീകരിച്ചുകൊണ്ടും നെഞ്ചിലേറ്റിക്കൊണ്ടും ഒരു പുതിയ രാഷ്ട്രീയ ബദൽ ശക്തി സംവിധാനം, ഒരു സഖ്യം രൂപം കൊണ്ട് കൊണ്ടുകഴിഞ്ഞിരിക്കുന്നു. ഈ സഖ്യത്തിലേക്ക് ഇനിയും രാഷ്ട്രീയ കക്ഷികൾ വരാനുണ്ട്. അവരുമായിട്ടുള്ള ചർച്ചകൾ ഇനിയും തുടരും. ഞങ്ങളുടെ പ്രതീക്ഷ ഒരു ഒരാഴ്ചക്കകം ആ ചർച്ചകളൊക്കെ പൂർത്തിയാക്കാൻ കഴിയുമെന്നാണ്. എന്തായിരുന്നാലും ഏറിയാൽ ഒരു പത്ത് ദിവസം അതിനുള്ളിൽ എൻ ഡി എയിലേക്ക് വരാൻ സാധ്യതയുള്ള പല രാഷ്ട്രീയ കക്ഷികളുമായിട്ടുള്ള ചർച്ചകൾ നടക്കും. ഈ എൻ ഡി എ സംവിധാനം കേരളത്തിൽ സുശക്തമായ ഒരു ബഹുജന അടിത്തറയുള്ള ഒരു രാഷ്ട്രീയ ബദൽ ആയി വളർന്ന് വികസിക്കും. ഈ തെരഞ്ഞെടുപ്പിനെ ആ തരത്തിൽ നേരിടാനാണ് തീരുമാനം.